The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ആക്രമണം തുടരുന്ന ഇസ്രായേലിന്റെ നിലപാടിനെതിരെ ലോകരാജ്യങ്ങളിൽ മുഴുവൻ പ്രതിഷേധം തകർക്കുമ്പോൾ ഇസ്രായേലിനുള്ളിലും പ്രതിഷേധം അതിശക്തമാവുകയാണ്. ഇസ്രായേലിലെ ജൂത കുടിയേറ്റ സെറ്റിൽമെന്റുകളിലെ ജനങ്ങൾ അല്ലെങ്കിൽ ജൂത കുടിയേറ്റക്കാർ അവർ ഇസ്രായേലി സൈന്യത്തിന് നേരെ ഗുരുതരമായ ആക്രമണങ്ങൾ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ സ്വന്തം സൈന്യത്തെ, അതായത് IDFനെ ഈ ജൂത കുടിയേറ്റ സംഘം ആക്രമിച്ചു എന്ന് ഹാരറ്റ്സ് എന്ന ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്ന പത്രം തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് വേറെ ഏതെങ്കിലും ഒരു പാശ്ചാത്യ മാധ്യമമോ അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാജ്യത്തുള്ള ഏതെങ്കിലും പത്രമോ അല്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഹാരറ്റ്സ് എന്ന പത്രത്തിലാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം, അതായത് തമ്മിൽ തല്ലി തീരുന്നു എന്ന നിലയിൽ ഇസ്രായേലിലെ ജൂത കുടിയേറ്റക്കാരും ഈ വെസ്റ്റ് ബാങ്കിലെ അധിനിവേശ സേനയും തമ്മിൽ ആക്രമണം ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ യുദ്ധം അനിയന്ത്രിതമായി തുടരുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ ഈ IDFനോടുള്ള പ്രതിഷേധം, അങ്ങനെയുള്ള നിരവധി കാരണങ്ങളാൽ ഇസ്രായേലിലെ ജനങ്ങൾ, അതിലൊരു വിഭാഗമാണ് വലതുപക്ഷ തീവ്ര സയണിസ്റ്റ് ചിന്താഗതിയുള്ളവരൊക്കെ നെതന്യാഹുവിന് ജയ് വിളിക്കുകയും യുദ്ധം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഇപ്പുറത്ത് വലിയൊരു വിഭാഗം ജനത നെതന്യാഹുവിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു. അവർ നെതന്യാഹുവിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ ലോകത്ത് സമാധാനം കൊണ്ടുവരേണ്ട ആവശ്യകത, അല്ലെങ്കിൽ നെതന്യാഹു ഈ വിധത്തിൽ ക്രൂരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഇസ്രായേൽ എന്ന രാജ്യം ഒറ്റപ്പെടുന്നതിന് കാരണമാകും എന്ന് മാത്രമല്ല, ഇത്രയും വലിയ ക്രൂരകൃത്യം, വംശഹത്യാ സ്വഭാവത്തിലുള്ള കൊടും കുറ്റകൃത്യം, അത് ചെയ്യുന്ന തങ്ങളുടെ ഭരണാധികാരി ചെയ്യുന്നത് തെറ്റാണ് എന്ന് കൃത്യമായി വിളിച്ചു പറയാൻ ഇസ്രായേലിലെ ജൂത കുടിയേറ്റ സംഘത്തിന് കഴിയുന്നുണ്ട്. അവര് IDFുമായി സംഘർഷത്തിലാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ഇതോടൊപ്പം ഇസ്രായേലിന്റെ തെരുവുകളിലുടനീളം വലിയ പ്രതിഷേധം നെതന്യാഹുവിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈം മിനിസ്റ്റർ എന്ന് ബോർഡ് വെച്ച് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ കൂടുതൽ കൂടുതൽ പ്രതിഷേധങ്ങൾ പലസ്തീന് വേണ്ടി ഉണ്ടാവുകയാണ്. പലസ്തീനിലെ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന വംശഹത്യാ സ്വഭാവമുള്ള ഈ ഭരണകൂടം, അല്ലെങ്കിൽ വംശഹത്യാ സ്വഭാവമുള്ള ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, നിഷ്ഠൂരമായ ഹത്യകൾ നടത്തുന്ന ഈ ഭരണകൂടം അധികാരത്തിൽ തുടരാൻ അർഹതയില്ലാത്തവരാണ്. അതുകൊണ്ട് അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ അവരെ ഇനി അവിടെ വെച്ച് വാഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. രാജ്യവ്യാപകമായി ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയാണ്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, യുദ്ധം ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെതിരാകും, അറബ് രാജ്യങ്ങളെതിരാകും. അതോടൊപ്പം ഏലിയാത്ത് തുറമുഖം അടക്കമുള്ള ഏലിയാത്ത് തുറമുഖവും അതുപോലെ തന്നെ മറ്റ് തുറമുഖങ്ങളും ഇസ്രായേലിന്റെ തുറമുഖ നഗരങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ കമ്പനികൾ നേരാവണ്ണം പ്രവർത്തിക്കുന്നില്ല, ബന്ദികളെ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ ഇസ്രായേലിന്റെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഒക്കെയുള്ള തുക വകമാറ്റി യുദ്ധത്തിന് ചെലവഴിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ കടം വർദ്ധിക്കുന്നു, പ്രൊഡക്ടിവിറ്റി കുറയുന്നു. എല്ലാ ഫണ്ടും യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആ രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. അവിടുത്തെ റിസർവ് ബാങ്കിന് സമാനമായ ആ സെൻട്രൽ ബാങ്ക് തന്നെ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഈ യുദ്ധം ഇനിയും അനന്തമായി നീണ്ടാൽ അത് ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖലയെ തകർത്തു തരിപ്പണമാകുമെന്ന്. ഏതാണ്ട് അതിന്റെ തുടക്കങ്ങൾ കാണുകയാണ്. ഗസയിലെ ജനങ്ങൾ നെട്ടോട്ടമോടുന്നത് പ്രാണന് വേണ്ടിയുള്ള പലായനമാണെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങൾ ഈ ഭരണകൂടത്തെ കൊണ്ട് പൊറുതിമുട്ടുന്ന സാഹചര്യം, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, കമ്പനികൾ അടച്ചിടേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം നോർത്തേൺ ഇസ്രായേലിലേക്ക് ശക്തമാകുന്നതിലൂടെ ഈ നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ആയിരക്കണക്കിന് പേർ പലായനം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പല മേഖലകളിലും കാര്യമായ പ്രശ്നങ്ങൾ ഇസ്രായേലിലെ ജനങ്ങൾ ഒരു മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ചിലയിടങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അത് ഈ പറഞ്ഞതുപോലെ അവിടെ ജൂത കുടിയേറ്റക്കാരാണ് ഇവിടെ IDFനെ ആക്രമിക്കുന്നത്. അതുപോലെ തന്നെ പലയിടങ്ങളിലും ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, അവരെ പിരിച്ചുവിടാൻ വേണ്ടി പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വരുന്നു. ജെറുസലേമിലും ടെല്ലവീവിലും ഒക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കണം, തീവ്ര വലതുപക്ഷ ഭരണം അവസാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളും ഫോട്ടോസും വാർത്തകളും ഒക്കെ ഇസ്രായേൽ പത്രങ്ങൾ തന്നെ പ്രസിദ്ധീകരിക്കുകയാണ്, ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പലപ്പോഴും അവിടുത്തെ മാധ്യമങ്ങൾ പോലും തുറന്നെഴുതുകയാണ്. അതായത് നെതന്യാഹു എന്ന വ്യക്തിക്ക് വേണ്ടി പശ്ചിമേഷ്യ മുഴുവൻ കത്തിക്കുന്ന നിലപാട്, അതും ഗസയിലേക്ക് ഒരു വംശഹത്യാ സമാനമായ ഇടപെടൽ, ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യം, അതിനെതിരെ ഇസ്രായേലിലെ ജനങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ ഇസ്രായേലിലും വലിയ പ്രതിസന്ധികൾ ഉണ്ട് എന്ന് ലോകം തിരിച്ചറിയുകയാണ്. ക്രമസമാധാന പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും ജനങ്ങൾക്ക് സ്വൈര്യമില്ലാത്ത അവസ്ഥ, അത് ഭരണകൂടത്തെയും വിറപ്പിക്കുമോ അല്ലെങ്കിൽ വിറപ്പിക്കാൻ പോകുന്നതാണ്, അത് ആ രീതിയിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.